മിൽമയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന കേന്ദ്രമായി മിൽമ ഷോപ്പി പുലാക്കോട് ക്ഷീരോത്പാദക സഹകരണ സംഘം ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം മേഖലാ union chairman M T Jayan Milma Shoppy ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
ഗുണമേന്മയും നിലവാരവും കൊണ്ട് ഓരോ മലയാളിയുടെയും മനം കവരാൻ വൈവിധ്യമാർന്ന പാലുൽപ്പന്നങ്ങളുടെയും വലിയ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട് മിൽമ ഷോപ്പി. മികച്ച പാലുൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ മിൽമ ഷോപ്പി പുലാക്കോടും പ്രവർത്തനം ആരംഭിച്ചു. വിശ്വാസ്യതയോടെ പാലുൽപ്പന്നങ്ങളുടെ രുചിയറിയാൻ പുലാക്കോട് ക്ഷീരോത്പാദക സഹകരണ സംഘം ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ച മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം എറണാകുളം മേഖലാ union chairman M T Jayan നിർവഹിച്ചു.
നമ്മുടെ മേഖല ക്ഷീരോത്പാദക മേഖല അല്ലെങ്കിൽ ക്ഷീരസഹകരണ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. പ്രാഥമിക സംഘങ്ങൾ മുതൽ പ്രാഥമിക സംഘങ്ങളുടെയും ക്ഷീരകർഷകരെയും ആശ്രയമായ ക്ഷീരോത്പാദക യൂണിയനായ മിൽമ എന്ന് പറയുന്ന മേഖലാ യൂണിയനുകളൊക്കെ ആ മേഖലയിൽ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. പാല് വാങ്ങി പാല് കൊടുത്ത് ഇനി സംഘങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. പാലും പാലുൽപ്പന്നങ്ങളും മാത്രം വിറ്റ് മിൽമയ്ക്ക് നിൽക്കാൻ കഴിയില്ല. വ്യത്യസ്ത മേഖലകളിൽ വൈവിധ്യവൽക്കരണത്തിലൂടെ പണം സമാഹരിച്ച് ആ പണം ഇൻസെൻറ്റീവും സഹായ പദ്ധതികളുമായി സംഘങ്ങളിലേക്ക് നൽകി അങ്ങനെ ഉണ്ടാക്കുന്ന പണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് കോടി പതിനാറ് കോടി എന്നൊക്കെ പറഞ്ഞത്. അതുകൂടി സംഘങ്ങളിലേക്ക് നൽകി അത് കർഷകരിലേക്ക് എത്തിച്ച് കർഷകരെ നഷ്ടം സഹിച്ചും പാലുൽപ്പാദിപ്പിക്കുന്ന ഈ കേരളത്തിലെ ക്ഷീരകർഷകരെ പിടിച്ചു നിർത്തുവാനാണ് മിൽമ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ പദ്ധതികളാണ് മിൽമ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ഷീരകർഷകർ സഹകരണ പ്രസ്ഥാനമായ മിൽമയ്ക്ക് പ്രകൃതി ദുരന്തത്തിൻ്റെ പേരിലോ പകർച്ചവ്യാധിയുടെ പേരിലോ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പേരിലോ ഈ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ മേഖല പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘത്തെയും കർഷകരെയും കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. ഏത് പ്രതിസന്ധി ഉണ്ടായാലും, ഏത് പ്രകൃതി ദുരന്തമുണ്ടായാലും, പകർച്ചവ്യാധി ഉണ്ടായാലും, കാലാവസ്ഥയുടെ തീക്ഷ്ണമായ മാറ്റം മറിച്ചിലുകൾ ഉണ്ടായാലും എല്ലാ പ്രതിസന്ധികളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടും അതിജീവിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനാണ് മിൽമ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ക്ഷീര കർഷകരെ, മേഖലാ യൂണിയൻ്റെ കീഴിലുള്ള ക്ഷീര കർഷകരെ കൂടെ നിർത്തിക്കൊണ്ട്, സംഘങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട്, ജീവനക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ആരെയും പതറാതെ, ആരും പതറാതെ പിടിച്ചു നിർത്തി, ആരും തളരാതെ പിടിച്ചു നിർത്തി ഈ പ്രതിസന്ധികളെ അതിജീവിച്ചു കൊണ്ട് പോകുവാനാണ് മിൽമ ശ്രമിക്കുന്നത്. അതിനാവശ്യമായ കഠിന പ്രയത്നത്തിനാണ് ചെയർമാൻ എന്ന നിലയിലും എൻ്റെ ഭരണസമിതിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
പാൽ, നെയ്യ്, വിവിധ തരം ഐസ്ക്രീമുകൾ, വെണ്ണ, സംഭാരം, ബെന്ന്, ബ്രെഡ്, വിവിധയിനം ചോക്ലേറ്റുകൾ, mango drinks, milk shake, dairy whitener, ബിസ്ക്കറ്റുകൾ, പാലട പ്രഥമൻ, ബട്ടർ, റസ്ക്, പുട്ടുപൊടി, കപ്പ് കേക്ക്, കേക്ക്, വെളിച്ചെണ്ണ, പാലട മിക്സ്, ചീസ്, പേട തുടങ്ങി ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ പുലാക്കോട് മിൽമ ഷോപ്പിയിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്തെണ്ണം അടങ്ങുന്ന രണ്ട് ബോക്സ് പേട അൻപത് രൂപയ്ക്ക് ലഭ്യമാണ്. സംഘം പ്രസിഡന്റ് കെ സി ജോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ക്ഷീരമേഖലയിൽ തന്നെ ഇന്ന് ആളുകളെല്ലാം തന്നെ പിന്നോട്ട് പോയിരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലേ, പണ്ടുണ്ടായിരുന്ന ആൾക്കാരൊഴികെ പുതിയ തലമുറകളൊന്നും തന്നെ ഈ രംഗത്തേക്ക് വരുന്നില്ല. മറ്റേത് നമ്മുടെ ഓരോ വീടുകളിലും തൊഴുത്തായാലും പശുവൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്നും ആളുകളെല്ലാം തന്നെ വരും തലമുറകളൊക്കെ തന്നെ ജോലി അന്വേഷിച്ച് പല നാടുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലേക്ക് ഇങ്ങനെയുള്ള മിൽമയുടെ ഇങ്ങനെയുള്ള ഷോപ്പ് ഷോപ്പുകൾ വരുമ്പോൾ അത് വളരെയേറെ പ്രയോജനകരമായിരിക്കും.
എറണാകുളം മേഖലാ യൂണിയൻ മിൽമ ഡയറക്ടർ താര ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. മിൽമ ബോർഡ് അംഗങ്ങളായ P S Najeeb, T N Sathyan, Shaju Veliyan, C N Valsalan Pillai, Milma marketing ഓഫീസർമാരായ അസ്ലം, അനിലൻ, സംഘം vice president T Sheela, secretary Satyabhama തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പുലാക്കോട് ക്ഷീര ഉൽപ്പാദക സഹകരണ സംഘം ആറ് നാൽപ്പത്തിനാല് ഡി പുലാക്കോടിൻ്റെ പ്രവർത്തനം വളരെ വിപുല വിപുലമായ തോതിൽ പുരോഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലൊരു സംഘം എന്നുള്ള നിലയിൽ നമുക്ക് അതിൻ്റെ പേര് പരസ്യം എല്ലാ സ്ഥലത്തും എത്തിക്കഴിഞ്ഞു. നമ്മൾ മിൽമയുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു ഉദ്ഘാടന കർമ്മമാണെന്ന് നമ്മുടെ മിൽമ ചെയർമാൻ എം ടി ജയൻ നടത്തിയത്. വളരെയധികം ആൾക്കാർ അതിൽ പങ്കെടുക്കുകയും നമ്മൾ ഓഫറുകളുള്ള സാധനങ്ങളുണ്ടായിരുന്നു. മറ്റെല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ വിറ്റഴിക്കാൻ സാധിച്ചു. സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനമാണിത്. നാട്ടുകാർക്ക് മിൽമയുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിശ്വസിക്കാവുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ്. അതിന് ഇവിടെ നേതൃത്വം നൽകിയ ഭരണസമിതി, സ്റ്റാഫ് എല്ലാവരും അവനവൻ്റെ കഴിവനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് ഇവിടുത്തെ പാലുൽപാദകരോട് പ്രത്യേകം കടപ്പെട്ടിരിക്കുകയാണ് ഈ സംഘം. എല്ലാ രീതിയിലുള്ള പുരോഗതിയും ഈ സംഘത്തിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാലിത്തീറ്റ വിതരണം, പാല് സംഭരണം, മിൽമയ്ക്ക് മിൽമയിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ മിൽമയ്ക്ക് ഈ പാൽ ഉൽപ്പാ ഇവിടെ ശേഖരിക്കുന്ന പാലും മിൽ മുഴുവൻ തന്നെ മിൽമയിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിംഗ് സെൻറ്ററിലെ വളരെ ഗുണനിലവാരമുള്ള സംഘ സാധനങ്ങളാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. വിൽപ്പന സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങളും എല്ലാം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതിന് നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
Right vision news, Chelakkara.